നമസ്കാരം. ഇപ്പോൾ ഇറാനെ ആക്രമിക്കാനായിട്ട് അമേരിക്ക കച്ചകെട്ടിയിരിക്കുകയാണ്. അതിനുള്ള നീക്കങ്ങളൊക്കെ തന്നെ അമേരിക്ക രഹസ്യമായും പരസ്യമായും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പറയുന്ന മുന്നറിയിപ്പുകളൊക്കെ അല്ലെങ്കിൽ ഭീഷണി പലപ്പോഴായിട്ട് ട്രംപ് മുഴക്കിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അതൊക്കെ വെറും ഭീഷണികൾ മാത്രമല്ല, ഏത് നിമിഷവും ആക്രമിക്കാനുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ അമേരിക്ക നടത്തുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്.
ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ ചില നീക്കങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഇതിൻ്റെയൊക്കെ തുടക്കം എന്ന് പറയുന്ന അമേരിക്കൻ യുദ്ധക്കപ്പലുകളെയും ചരക്ക് കപ്പലുകളെയും ഒക്കെ തന്നെ ഹൂതികൾ ആക്രമിച്ചു തുടങ്ങിയപ്പോഴാണ്.
ആക്രമിക്കുന്നു.
ഈ ഹൂതികൾ ആക്രമണം എങ്ങനെ തുടങ്ങിയെന്ന് ചോദിച്ചാൽ നമുക്കറിയാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഇസ്രയേലിൽ നടത്തിയ വിതച്ച ദുരന്തത്തിന് ശേഷം ആയിരത്തി ഇരുന്നൂറിലധികം അധികം ആളുകളെ കൊലപ്പെടുത്തി, ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെ ബന്ദികളാക്കി. അതിനുശേഷം ഇസ്രയേലും ഹമാസും തമ്മിൽ തുടങ്ങിയ യുദ്ധം അത് പലസ്തീനിൽ നിന്നും ലെബനിൽ നിന്നും ഏറ്റവും ഒടുവിൽ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഹൂതികളും ആക്രമണം നടത്തിയപ്പോൾ ഇസ്രയേലിനെ ആരൊക്കെ അനുകൂലിക്കുന്നു, ഇസ്രയേലുമായി ബന്ധപ്പെട്ട് ആരൊക്കെ നിൽക്കുന്നു, അവർക്ക് നേരെ ഒക്കെ തന്നെ ആക്രമണം നടത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു അതെന്ത് തരത്തിലുള്ള യുദ്ധമാണോ എന്തോ അങ്ങനെ ഒരു യുദ്ധത്തിലേക്കാണ് ഈ ഹൂതികൾ തുടങ്ങിയത് യമനിൽ നിന്നും. എന്നാൽ ഇപ്പോൾ ട്രംപ് അധികാരത്തിലെത്തിക്കഴിഞ്ഞപ്പോൾ അമേരിക്കയ്ക്ക് നേരെ ആര് തിരിഞ്ഞു? ഹൂതികൾ തിരികെയാണ്. പക്ഷേ അവർക്ക് കളിച്ചത് ആൾ മാറിപ്പോയി എന്നുള്ളതാണ് ഒരു വശം. കാര്യം ആരുടെ വേണോ ചൊറിയാം, ചൈന പോലും ഭയക്കുന്നത് അമേരിക്കയാണ്. അപ്പോൾ ആ അമേരിക്കയുടെ കപ്പലുകളെ തന്നെ, പ്രത്യേകിച്ച് യുദ്ധക്കപ്പലുകൾക്ക് നേരെയൊക്കെ തന്നെ ഹൂതി വിമതർ ഒരു ചെറിയൊരു ഗ്രൂപ്പ് ഇങ്ങനെ ഒരു ആക്രമണം നടത്തി കഴിഞ്ഞപ്പോൾ അവരുടെ പ്രധാനപ്പെട്ട മേഖലകളൊക്കെ തന്നെ മാർച്ച് പതിനഞ്ചിന് ശേഷം ഇങ്ങോട്ടേക്ക് നോക്കുകയാണെങ്കിൽ എല്ലാ ദിവസവും ബോംബറുകൾ തീ തുപ്പുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. എന്നാൽ അമേരിക്ക ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ പൂർണ്ണമായിട്ടും അവസാനിപ്പിക്കാൻ ഇറാന് മാത്രമേ സാധിക്കൂ. ഒരിക്കലും രോഗത്തെ അല്ല, രോഗകാരണത്തെയാണ് ചികിത്സിക്കാൻ ട്രംപ് എപ്പോഴും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിലൊക്കെ ഇറാനാണ്. അപ്പോൾ ഇറാനെ നിയന്ത്രിക്കാതെ ഈ പറയുന്ന ഹിസ്ബുള്ളയെയും ഹമാസിനെയും ഹൂതികളെയും ഒന്നും തന്നെ നിലയ്ക്ക് നിർത്താൻ സാധിക്കില്ല എന്നുള്ളത് ട്രംപിനറിയാം. അതുകൊണ്ടാണ് ട്രംപിൻ്റെ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമായിട്ടുള്ള ട്രൂത്തിലൂടെ ആദ്യം തന്നെ ഇക്കാര്യം പങ്കുവച്ചത്. തങ്ങൾ ആദ്യം പറയുന്നു സമാധാനപരമായി കാര്യങ്ങൾ സംസാരിച്ചൊരു രമ്യതയിലെത്തിക്കാം, പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് പറയുന്നു. അതിന് തയ്യാറല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ഭാഷയിൽ തന്നെ സംസാരിക്കാനും തയ്യാറാണ്. ഇപ്പോൾ രണ്ടാഴ്ച സമയം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ രണ്ടാഴ്ച സമയം അവസാനിക്കാൻ ഇനിയും കുറച്ച് ദിവസങ്ങൾ കൂടിയുണ്ട്. അതിനിടയിലാണ് ഖമനേയി വന്നിട്ട് ട്രംപിനെ വെല്ലുവിളിച്ചുകൊണ്ട്, ട്രംപിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ചില വീഡിയോ ദൃശ്യങ്ങളൊക്കെ പുറത്തുവിട്ടത്. അതായത് തങ്ങളുടെ ഭൂഗർഭ ടണലിൽ സൂക്ഷിച്ചിരിക്കുന്ന മിസൈൽ ശേഖരം അത് എത്രത്തോളം ഭീകരമാണ്, അത് അമേരിക്കയെ എത്രത്തോളം ബാധിക്കും എന്നൊക്കെയുള്ള കുറച്ച് ഗീർവാണം മുഴക്കിയിരുന്നു. പക്ഷെ അമേരിക്ക തിരിച്ച് ആ ഭാഷയിലല്ല മറുപടി പറഞ്ഞത്. പകരം എന്ത് ചെയ്തു? നമുക്കറിയാം, നമ്മുടെ ഇന്ത്യൻ മഹാസമുദ്രത്തിന് തെക്ക് ഭാഗത്തായിട്ട്, അതായത് കന്യാകുമാരി ഭാഗത്തിന് താഴേക്ക് പോവുകയാണെങ്കിൽ ഇപ്പുറത്ത് ശ്രീലങ്ക, അത് കഴിഞ്ഞ് കുറച്ചുകൂടി താഴെ മാൽദീവ്സ്, അതിനിപ്പുറത്തേക്ക് ഒരു ഭാഗത്തായിട്ട് സീഷെൽസ് കാണാൻ സാധിക്കും. അതിനിപ്പുറത്തായിട്ട് വരുന്ന ഒരു ഒറ്റപ്പെട്ട ദ്വീപാണ് ഡീഗോ ഗാർഷ്യ എന്ന് പറയുന്നത്. അത് ബ്രിട്ടീഷ് ഭരണകൂടത്തിൻ്റെ അധീനതയിലുള്ളതാണ്, ബ്രിട്ടീഷ് അമേരിക്കൻ അധീനതയിലുള്ളതാണ്. അവിടെ ഒരു എയർ സ്ട്രിപ്പുണ്ട്, എയർ ബേസ് ഉണ്ട്. ഈ എയർ ബേസ് കൈയടക്കി വെച്ചിരുന്നത് അമേരിക്കയാണ്. അപ്പോൾ അമേരിക്കയ്ക്ക് അവിടെ ഒരു എയർ ബേസ് ഉണ്ടായിട്ട് എന്ത് പ്രയോജനമെന്ന് പണ്ട് പലരും ചോദിച്ചിരുന്നു. അത് ഒരുപക്ഷെ ഇന്ത്യയെ ലക്ഷ്യം വെച്ചാണോ എന്നൊക്കെ പലരും അന്ന് വിമർശനം ഉന്നയിച്ചൊരു സംഭവമാണ്. പക്ഷേ ആ എയർബേസ് ഇന്ന് വില്ലനായി മാറിയിരിക്കുന്ന ഇറാനും യമനുമാണ്. കാരണം ആ എയർബേസിൽ നിന്നും വളരെ എളുപ്പത്തിൽ ഇറാനെയും അതുപോലെ തന്നെ യമനെയും ലക്ഷ്യം വയ്ക്കാനായി സാധിക്കും. ഇറാനിലേക്ക് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മൂവായിരം കിലോമീറ്ററിനകത്ത് മാത്രമേ ദൂരം വരുന്നുള്ളൂ. ഏറ്റവും ഒടുവിൽ കിട്ടിയിരിക്കുന്ന ഒരു വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. അതായത് കഴിഞ്ഞ ദിവസം പ്ലാനറ്റ് ലാബ്സ് ഒരു സാറ്റലൈറ്റ് ഉപഗ്രഹ ചിത്രം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. മാർച്ച് ഇരുപത്തി അഞ്ചാം തീയതി പകർത്തിയ ചിത്രമെന്നാണ് വിശ്വസിക്കുന്നത്. ആ ചിത്രം ഞാനിപ്പോൾ പരിശോധിക്കുകയായിരുന്നു. ആ ചിത്രത്തിനകത്ത് കാണിച്ചിരിക്കുന്നത് ഒരു എയർബേസിൽ ലാൻഡ് ചെയ്തിരിക്കുന്ന നോർമൽ കാർഗോ വിമാനങ്ങളുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്തായി ചില പോർമുനകൾ ഒരുക്കിയിരിക്കുന്നു. അത് നമുക്ക് പ്രത്യേകം കാണാൻ സാധിക്കുന്നത് ഒരു ട്രയാങ്കിൾ ഷേപ്പിലുള്ള വിമാനങ്ങളാണ്. അതെന്താണെന്നോ കൃത്യമായിട്ടൊന്ന് പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഡീഗോ ഗാർഷ്യയുടെ എയർബേസിൽ ഇറാനെ ലക്ഷ്യമിട്ടുകൊണ്ട് ഹൂതികളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി അമേരിക്ക ഇറക്കിയ ബി ടു ബോംബർ വിമാനങ്ങളാണ്. ബി ടു ബോംബറുകളെന്ന് പറയുമ്പോൾ അമേരിക്കയുടെ പക്കൽ ഏകദേശം ഇരുപതോളം ബി ടു ബോംബറുകളുണ്ട്. അതിൻ്റെ പ്രത്യേകതകൾ എടുത്ത് പറയേണ്ടതാണ്. അമേരിക്ക ഒരു സാഹചര്യത്തിലും ഈ ബി ടു ബോംബറുകളെയല്ല ആദ്യം ഉപയോഗിക്കുന്നത്. ഇനി ഒരു ഘട്ടത്തിൽ അമേരിക്ക ആദ്യം ബി ടു ബോംബറുകളെ ഉപയോഗിക്കുന്നെങ്കിൽ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് പാതാളം വരെ തുരക്കുന്ന രീതിയിലുള്ള ഭീകരമായിട്ടുള്ള യുദ്ധമുറയായിരിക്കും അതിലൂടെ നോക്കി കണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒക്ടോബർ മാസത്തിൽ ഒരു ആക്രമണം ഇത്തരത്തിൽ അമേരിക്ക നടത്തിയിരുന്നു. അന്ന് അമേരിക്ക ഉപയോഗിച്ചതും ഈ ബി ടു ബോംബറുകളെയായിരുന്നു. എന്തുകൊണ്ടെന്നാൽ ബി ടു ബോംബറുകളുടെ പ്രത്യേകത, ഇതിനകത്ത് ഏകദേശം മൂവായിരം കിലോ ഭാരം, മുപ്പതിനായിരം കിലോ ഭാരം വഹിക്കാൻ സാധിക്കുന്ന ബങ്കർ ബസ്റ്റർ ബോംബുകളുണ്ട്. ഈ നമുക്കറിയാം ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഹമാസും ഒക്കെ ഭൂമിക്കടിയിൽ തുരങ്കം ഉണ്ടാക്കി അതിനകത്ത് ടണലുകളിലൂടെ സുരക്ഷിതമായ സങ്കേതങ്ങൾ ഒരുക്കിയാണ് അവർ താമസിക്കുന്നത്. അതിന് മുകളിലുള്ള കെട്ടിടങ്ങൾ എത്ര നിലംപരിശായാലും അവർക്കൊന്നും തന്നെ സംഭവിക്കത്തില്ല. പക്ഷേ ഈ ബങ്കർ ബസ്റ്റർ ബോംബുകളെന്ന് പറയുമ്പോൾ താഴെയുള്ള ഈ ടണലുകളൊക്കെ തന്നെ തകർക്കാൻ ശേഷിയുള്ള അത്രയും കരുത്തുള്ള പ്രഹരശേഷിയുള്ള ബോംബുകളാണ്. ഈ ബോംബുകൾ വഹിച്ചുകൊണ്ട് പോകാൻ കഴിയുന്ന വിമാനങ്ങളാണ് ഈ പറയുന്ന ബി ടു സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റുകളെന്ന് പറയുന്നത്. അപ്പോൾ ഈ വിമാനങ്ങളെ, അതായത് ഇരുപതോളം വരുന്ന വിമാനങ്ങളിൽ ഏകദേശം ആറോ ഏഴോ എണ്ണം ഇപ്പോൾ ഡീഗോ ഗാർഷ്യയിലുണ്ടെന്നാണ് പറയുന്നത്. ഒരിക്കലും അമേരിക്ക ഇരുപത് വിമാനങ്ങളെയും ഒരുമിച്ച് അയക്കത്തില്ല. കാരണം ഇതിൻ്റെ അറ്റകുറ്റപ്പണികളുണ്ട്. ഒരു ടൈം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഇതിന് ഒട്ടനവധി മെയിൻ്റനൻസ് വർക്ക് ചെയ്യാനായിട്ട് വരും. അതുകൊണ്ട് ചെറിയ അളവിൽ മാത്രമേ, രണ്ടോ മൂന്നോ പരമാവധി നാല് വരെയൊക്കെയോ അമേരിക്ക സാധാരണഗതിയിൽ ഒരു മിഷന് വേണ്ടിയിട്ട് വിനിയോഗിക്കാറുള്ളൂ. പക്ഷേ ഇപ്പോൾ അമേരിക്കയ്ക്ക് പുറത്തെടുക്കാൻ സാധിക്കുന്ന, അതായത് ഒരു ഇരുപത്തി അഞ്ച് ശതമാനം മുതൽ മുപ്പത്തി അഞ്ച് ശതമാനം വരെ ഡിപ്ലോയ്മെൻ്റ് ആണ് ഇപ്പോൾ ബി ടുവിൻ്റെ കാര്യത്തിൽ, ഫൈറ്റർ വിമാനങ്ങളുടെ കാര്യത്തിൽ അവർ ചെയ്തിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ കൃത്യമായൊരു സന്ദേശം കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് തന്നെ വ്യക്തമായി ഇറാന് വായിച്ചെടുക്കാനായി സാധിക്കും. ഹൂതികൾക്ക് ഇനിയും മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അനുഭവിച്ചറിയുക എന്നുള്ള ഒരൊറ്റ ഭാഗം മാത്രമാണ് ഇനി ബാക്കിയായിട്ടുള്ളത്. എന്തായിരുന്നാലും ഇനി വരുന്ന ദിവസങ്ങളിൽ വളരെ നിർണായകമായിരിക്കും. പശ്ചിമേഷ്യ സംഘർഷഭരിതമായിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യൻ മഹാസമുദ്രമാണ് ഒരു സംഘർഷാവസ്ഥയ്ക്ക് തിരികൊളുത്തിയിരിക്കുന്ന സാധ്യതയ്ക്ക് വഴി ഒരുക്കിയിരിക്കുന്നത്. ഇതിൻ്റെ ഈ സമയം തന്നെ ഇറാനും ഒരു മുന്നറിയിപ്പ് തരുന്നുണ്ട്.
ഡീഗോ ഗാർഷ്യയെ ആക്രമിച്ചാൽ എന്താ എന്നുള്ള ഒരു തോന്നൽ ഇതിനോടകം തന്നെ പല ഇറാനിയൻ സൈനിക മേധാവിമാരും പങ്കുവയ്ക്കുന്നുവെന്നാണ് ഇപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട ടി ഡബ്ല്യു എസ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ ടെലഗ്രാഫ് കഴിഞ്ഞ ദിവസം അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. വാർസോൺ അടക്കം ഇക്കാര്യം എടുത്തു പറഞ്ഞ സംഭവമാണ്.
ഇതിലിപ്പോൾ ഇസ്രായേൽ യുദ്ധമൊക്കെ തുടങ്ങിയ സമയത്ത് നമ്മൾ കണ്ടതാണ് ഈ അറബ് രാജ്യങ്ങൾ, ഇപ്പോൾ ഈജിപ്ത് ആണെങ്കിലും ഖത്തർ ആണെങ്കിലും ഒരു മധ്യസ്ഥത വഹിക്കാനായിട്ട് അവരെപ്പോഴും മുൻപിലുണ്ടായിരുന്നു. എല്ലാ രണ്ട് രാജ്യങ്ങളെ വിളിക്കുന്നു, റിയാദിലൊക്കെ ആയിട്ട് പലപ്പോഴും ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അമേരിക്ക ഇത്തരത്തിൽ നേരിട്ടൊരു ഭീഷണി മുഴക്കി രംഗത്ത് വരുന്നു. അത് ഇറാനെ നേരിട്ട് വെല്ലുവിളിച്ചുകൊണ്ട് വരുമ്പോൾ ഈ അറബ് രാജ്യങ്ങളെ ഒന്നും തന്നെ അല്ലെങ്കിൽ അവരൊരു മുൻകൈ എടുക്കുന്നത് ഇപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നില്ല. അത് എന്തുകൊണ്ടാണ്? ഒരുപക്ഷെ ഇനിയിപ്പോൾ അമേരിക്ക ആയതുകൊണ്ട് ഇനി യാതൊരു തരത്തിലുള്ള ചർച്ചകൾ നടത്തിയിട്ട് കാര്യമില്ല എന്ന് കരുതിയത് കൊണ്ടായിരിക്കാം എന്ന് തോന്നുന്നു അല്ലേ?
ഒരിക്കലും അങ്ങനെയല്ല. നമുക്ക് അതിൽ മറ്റൊരു കാര്യം കൂടി പറയാം. ഇപ്പോൾ ഹൂതികൾ ഇതുപോലെ തന്നെ ഏറ്റവും അധികം തലവേദന ആയിരിക്കുന്ന സൗദിക്കാണ്. സൗദിക്ക് നേരെ നിരന്തരം ആക്രമണം നടത്തുകയും അവരുടെ എണ്ണപ്പാടങ്ങൾ നശിപ്പിക്കുകയും അവർക്കൊക്കെ തന്നെ ഭീഷണിയായി നിൽക്കുന്ന ഒരു ഗ്രൂപ്പാണ് ഈ പറയുന്ന ഹൂതി വിമതരെന്ന് പറയുന്നത്. യമനിൽ തന്നെയാണ്. അപ്പോൾ സനയിലാണ് ഇപ്പോൾ ഈ ആക്രമണം ഉണ്ടായത്. സനയിൽ ആക്രമണം ഉണ്ടായപ്പോഴും പ്രത്യേകമായിട്ട് പറഞ്ഞത് ഇവർ ലക്ഷ്യം വെക്കുന്നത് വളരെ ശ്രദ്ധിച്ചു വേണം. കാര്യം തൊട്ടടുത്ത് എണ്ണപ്പാടങ്ങളുണ്ട്, ഖനന കേന്ദ്രങ്ങളുണ്ട്. ഇവിടെയൊക്കെ തന്നെ ഒരു ചെറിയ തരി വീണാൽ മാത്രം മതി, ആ നഗരം മുഴുവൻ കത്തി ചാമ്പലാവുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇതേപോലെ തന്നെയാണ് സൗദിയുടെ കാര്യം. സൗദിക്ക് പ്രതിരോധ സഹായം നൽകുന്ന അമേരിക്കയാണ്. അപ്പോൾ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും പ്രതിരോധ സഹായത്തിലാണ് സൗദി എന്ത് ചെയ്യുന്നത്, പിടിച്ചു നിൽക്കുന്നത് പോലും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന് പറയുന്ന പോലെ ശത്രുവിൻ്റെ ശത്രു അവർക്കും ശത്രു തന്നെയാണ്. എങ്ങനെയെങ്കിലും ഈ ഹൂതികൾ ഇല്ലാതായെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന അറേബ്യൻ രാജ്യങ്ങൾ നിരവധിയാണ്. ഈ പറയുന്ന ഇറാൻ്റെ താല്പര്യം മുന്നിൽ വെച്ചുകൊണ്ടല്ല മറ്റു രാജ്യങ്ങൾ പോകുന്നത്. അവരൊക്കെ തന്നെ ഇസ്രയേലുമായിട്ടുള്ള പ്രശ്നത്തിൽ മധ്യസ്ഥത വഹിച്ചത് അതൊരു വലിയ യുദ്ധത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ തങ്ങൾക്ക് പോലും വലിയ അപകടം ഉണ്ടാകുമെന്നുള്ള യാഥാർത്ഥ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. നമുക്ക് ഇസ്രയേലിൻ്റെ പഴയകാല ചരിത്രം നോക്കുമ്പോൾ അറിയാം, ഈജിപ്ത് അടക്കം ഈ യുദ്ധത്തിൽ അണിചേർന്നതാണ്. പിന്നീട് ഉടമ്പടിയൊക്കെ വെച്ച് സമാധാനപരമായി പോവുകയാണ്. അതുപോലെ ഈജിപ്ത് വഴിയാണ്, റഫ അതിർത്തി വഴിയാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഗാസയിലേക്കുള്ള സാധന സഹായ സാധനങ്ങളൊക്കെ തന്നെ കൊണ്ടുപോകുന്നത്.
സഹായങ്ങളും കാര്യങ്ങളും.
അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പ്രശ്നം നിൽക്കുമ്പോൾ വളരെ വേഗത്തിൽ സമാധാനം അവിടെ പുനഃസ്ഥാപിക്കേണ്ടത് ഈ രാജ്യങ്ങളുടെ കൂടി ആവശ്യം ആണെന്ന് എടുത്തു പറയേണ്ടതാണ്. അതുപോലെ നമുക്കറിയാവുന്നതാണ്, ഒരു പല രാജ്യങ്ങൾ തമ്മിലായിരുന്നാലും യുദ്ധമുണ്ടാകുമ്പോൾ അത് പല രീതിയിൽ മറ്റു രാജ്യങ്ങളെയും ബാധിക്കും. സാമ്പത്തികമായിരുന്നാലും സാമൂഹ്യപരമായിട്ടായിരുന്നാലും അങ്ങനെ പല പ്രശ്നങ്ങൾ വിതയ്ക്കും. അതുകൊണ്ടൊക്കെ തന്നെ ഇതൊക്കെ തീരണമെങ്കിൽ രണ്ട് മാർഗം, ഒന്ന് സമാധാനം, അല്ലെങ്കിൽ യുദ്ധം തന്നെ. അപ്പോൾ ഹൂതികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ, അതെ ഹൂതികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് സമാധാനത്തിൻ്റെ ഭാഷ വഴങ്ങില്ല എന്നുള്ളത് വ്യക്തമായിട്ടുണ്ട്.
പക്ഷെ ഇവിടെ സമാധാനം എന്ന് പറഞ്ഞാണ് ട്രംപ് വന്നത്.
അതിൻ്റെ ഉദാഹരണമാണ് അവർ തുടക്കം മുതൽ ഇപ്പോൾ വരെ നടത്തിക്കൊണ്ടിരിക്കുന്ന രീതി, ആക്രമണ രീതി. അവർ ഈ ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകളെ ആക്രമിച്ചു കഴിഞ്ഞാൽ എന്താണ് കിട്ടുന്നത്? അപ്പോൾ അവർക്ക് സമാധാനത്തിൻ്റെ ഭാഷയല്ല, അക്രമത്തിൻ്റെ ഭാഷ മാത്രമേ അവർക്ക് മനസ്സിലാകൂ എന്നുള്ളതാണ്. ഇത് മനസ്സിലായാണ് ഈ സമാധാനം പറഞ്ഞു വന്ന ട്രംപ് പോലും ഇപ്പോൾ യുദ്ധത്തിലേക്ക് ഇറങ്ങി ചെല്ലാനായി. ട്രംപ് പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും ഞാനൊരു യുദ്ധം തുടങ്ങാൻ ആഗ്രഹിക്കുന്നില്ല, അവസാനിപ്പിക്കാൻ വേണ്ടി പക്ഷേ ഏതറ്റം വരെയും പോകും.
അതെ അതെ.
അങ്ങനെ ഒരറ്റത്തിലേക്കാണ് എന്ത് ചെയ്യുന്നത്, പോകുന്നത്. ഇത് ഇറാന് താക്കീത് കൊടുത്തു, ഇറാൻ വഴങ്ങുന്നില്ല. ഇറാന് ഇറാൻ്റേതായിട്ടുള്ള ചില സ്വാർത്ഥ ലക്ഷ്യങ്ങളും താല്പര്യങ്ങളും മാത്രമാണ് ഉള്ളത്. അതൊരിക്കലും മറ്റ് അറേബ്യൻ രാജ്യങ്ങളെ അടിച്ചേൽപ്പിക്കാനായി അവർക്ക് സാധിക്കില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ അമേരിക്കയോടൊപ്പം തന്നെയാണ്, തുറന്ന് പിന്തുണ നൽകിയില്ലെങ്കിൽ പോലും അറേബ്യൻ രാജ്യങ്ങൾക്കും ഒരു പരിധിവരെ അമേരിക്ക ചെയ്യുന്ന രീതികളോട് താല്പര്യമുണ്ട്, പ്രത്യേകിച്ച് സൗദിക്ക് എന്നുള്ളത് ഇതിലൂടെ വ്യക്തമായി തന്നെ പറയാൻ സാധിക്കുന്ന ഒരു വിഷയമാണ്. ഇനി ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ എന്ത് തന്നെ ആയിരുന്നാലും അത് യമനിലെ ജനങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നുള്ളതാണ് മറ്റൊരു ദുരിതവശം എടുത്തു പറയേണ്ടത്.